ഞാൻ എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഒരു തേങ്ങ വീണു. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഈ തേങ്ങയും പഴവും ഒക്കെ വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലുണ്ട് പുറത്ത്. അപ്പോൾ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഏകദേശം അറിയുന്നവർ ഊഹിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം ഇത് പൊതിച്ച് ഉരിച്ച്, എന്താ നിങ്ങൾ എന്താ പറയുക, ചില നാട്ടിൽ പൊതിച്ചു എന്ന് പറയും, ചില നാട്ടിൽ ഉരിച്ചു എന്ന് പറയും, നമ്മൾ ഉരിച്ചു എന്ന് പറയും. എന്നിട്ട് ഇത് ചിരവി എടുത്തിട്ട് കാണാം. ഞാൻ ആദ്യം തേങ്ങ ഉരിച്ചെടുക്കട്ടെ. അപ്പം തേങ്ങ ഉരിച്ചിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം. പാരയുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമല്ലേ. അപ്പോൾ തേങ്ങ ഉരിച്ചു കേട്ടോ. ഇനി ചിരവ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു സംഭവം ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ടില്ലേ, അതിനിതാ തേങ്ങ എടുത്തിട്ടുണ്ട്. എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? ഞാനിവിടെ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ പഴം ഇരിപ്പുണ്ട്, കിഴങ്ങുണ്ടായിരുന്നു. ആ കിഴങ്ങ് പക്ഷേ കേടായിപ്പോയി. ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇന്നലെ അല്ല മിനിയാന്ന്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ അത് ഫുള്ള് കറുപ്പ് കളർ വന്നിട്ട് ഇങ്ങനെ ഇതായി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കാം. പഴംപൊരി ആണെങ്കിൽ പഴംപൊരി എപ്പോഴും പഴംപൊരി ഒരു സുഖമില്ലല്ലോ, മാറ്റി പിടിക്കാം. ഏകദേശം അതേ മോഡൽ തന്നെ, പക്ഷെ കുറച്ചൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ വായോ.
അപ്പം നിങ്ങൾക്ക് തേങ്ങ വെള്ളം ഇഷ്ടമാണോ ഗൈസ്? തേങ്ങ വെള്ളം ഇഷ്ടമാണോ? ഞാനൊക്കെ ഇവിടെ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് കിട്ടൂല, കുട്ടികളില്ലാത്തതുകൊണ്ട് നമുക്ക് കുടിക്കാം. മക്കൾ വരുമ്പോൾ മക്കൾ ചോദിക്കുമ്പോൾ നമ്മൾ മക്കൾക്ക് കൊടുക്കൂലേ ചൂടുവെള്ളം. അപ്പോൾ ഇതാ തേങ്ങ പൊട്ടിച്ചു. ഇനി നമുക്ക് ചിരവിയെടുക്കാം. വായു.
ഇതാ കുറച്ച് തേങ്ങ ചിരവിയിട്ടുള്ള ഒരു മൂന്നെണ്ണത്തിന് വേണ്ടത് ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയെല്ലാം കുറക്കണം, പക്ഷെ കുട്ടിയൊക്കെ ആയതുകൊണ്ട് നമ്മളെപ്പോലത്തെ പഞ്ചസാര കുറച്ചു. പക്ഷെ എന്ന് വെച്ചിട്ട് തിന്നാണ്ടിരിക്കാനൊന്നും കഴിയില്ല എനിക്ക്. എനക്കെല്ലാം തിന്നണം. എന്താ അസുഖം ഉണ്ടെങ്കിലും എപ്പോഴായാലും നമ്മൾ തട്ടിപ്പോവും അല്ലേ, എല്ലാം തിന്ന് മരിക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ കേട്ടോ. ഞാൻ ഏലക്ക പൊടിച്ച് വെച്ചതായത്, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ആവണ്ട, ഏലക്ക ആവശ്യത്തിന്. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്യുക. എല്ലാവരും സ്പൂൺ കൊണ്ടുള്ള മിക്സ് ചെയ്യൽ, വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യും. അങ്ങനെ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് പറഞ്ഞിട്ട് മാറ്റാനൊന്നും പറ്റില്ല കേട്ടോ ഗൈസ്. നമുക്ക് തിന്നാനല്ലേ, നമ്മളെ മക്കൾക്ക് കൊടുക്കാനല്ലേ. പഴം എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക രണ്ട് സൈഡും. പഴം രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതിനിങ്ങനെ മുറിച്ച് കൊടുക്കുക.
മുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഈ ബ്ലാക്ക് കളറില്ലേ ഈ സീഡ്, അത് നമ്മളെടുത്ത് കളയണം. എന്നിട്ട് മൂന്നും നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കുക. ഇതിങ്ങനെ നമ്മൾ കത്തി കൊണ്ടോ സ്പൂൺ കൊണ്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് അങ്ങനെ കളയുക കേട്ടോ. ഹെൽത്തിയാണിത്. ഓയിലിൽ ഉണ്ടാക്കുന്നതായിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്ന എത്രയോ മാരക ഫുഡിനേക്കാളും നല്ലത് തന്നെയാണ് നമ്മൾ വീട്ടിലെ ഓയിലല്ലേ. വീട്ടിൽ നിന്ന് ഓയിലിൽ ഉണ്ടാക്കുക. പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ എണ്ണ പലഹാരവും എല്ലാം കഴിക്കും. പക്ഷെ പണ്ടത്തെ കുട്ടികളെന്താ ആടി ആടി എന്താ തുള്ളിച്ചാടി കളിക്കും. ഇന്നത്തെ കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലമില്ല, കളിക്കാൻ നേരമില്ല, എല്ലാവരും മൊബൈലിന് അഡിക്റ്റ് അല്ലേ. അപ്പം നമ്മളിത് ഇങ്ങനെ കളഞ്ഞിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ കളയുന്നത്. ഇതാ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൈദ കുറച്ച് ഉപ്പും കൂട്ടിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലവർ പൊടി കുറച്ച് ഇടാം, മഞ്ഞൾപ്പൊടി കുറച്ച് വേണമെങ്കിൽ ഇടാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കോൺഫ്ലവറും കുറച്ച് ഇടാം. എന്നിട്ട് നമുക്കിത് മിക്സ് ആക്കിയിട്ട് അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പാൻ ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ ഇതില്ലേ, ഈ ചീനച്ചട്ടിക്കൊരു കഥയുണ്ട്. ഇതെൻ്റെ അമ്മ തന്ന ചീനച്ചട്ടിയാണ്. ഇത് പണ്ട് അച്ഛൻ ഉണ്ടാകുന്ന സമയത്ത് അച്ഛൻ വാങ്ങിച്ച ചീനച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെത്. ഇരുമ്പിൻ്റെ നമ്മൾ എന്ത് സംഭവവും ഇരുമ്പിൻ്റെ ആക്കുമ്പോൾ ഇല്ലേ, നമുക്ക് ആ ഒരു അംശം നമ്മൾ ബോഡിയിലേക്ക് അയൺ അല്ലേ, അയണല്ലേ, അയൺ നമ്മളെ ബോഡിയിൽ ആവശ്യത്തിന് കിട്ടും എന്നാണ് പറയുന്നത്. പണ്ട് മൺപാത്രങ്ങളിലും എന്താ ഇങ്ങനെയുള്ള ചട്ടികളിലെല്ലാം ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഹെൽത്തിന് നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ. പണ്ട് വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ പണ്ട് നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തൊന്നും ഒരു അസുഖവും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇന്നാണ് എല്ലാ അസുഖങ്ങളും. ഇപ്പം എണ്ണ ഇതായിട്ടുണ്ട്, ഓയിൽ വെച്ച് കൊടുക്കണ്ടേ. ഓയിൽ അത്യാവശ്യം നല്ലോണം വേണ്ടി വരും. എന്താണ് ഇതില്ലേ, ഇത് നമ്മളെ പഴം മുങ്ങണ്ടേ, അതുകൊണ്ട് ഇത് നമ്മളെ എന്താ എല്ലാവരും മൺപാത്രങ്ങളിൽ മറ്റേ ഈ പാത്രങ്ങളിലല്ലേ കുക്കിംഗ്. അപ്പം നമുക്കിനി എന്ത് ചെയ്യുക, ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, ഈ തേങ്ങേൻ്റെ ഇത് സ്പൂൺ കൊണ്ടെല്ലാം ചെയ്യുന്നവർക്ക് സ്പൂൺ കൊണ്ട് ചെയ്യാം. എനക്ക് ഒരെളുപ്പത്തിന് ഞാനിങ്ങനെ ചെയ്യുക കേട്ടോ. ഒന്നും ആരും ഒന്നും ബാഡ് കമൻ്റൊന്നും ഇടാൻ പാടില്ലേ, വൃത്തിയില്ലാന്നൊന്നും പറയരുത്. നമ്മളെ കൈ കൊണ്ട് ചെയ്യുന്നത് നമുക്ക് സ്പൂണിനേക്കാളും അത്രയും നല്ലത്. എനിക്ക് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, കൈ കൊണ്ട് എന്താ പാചകം ചെയ്യുന്നതെല്ലാം ആണിഷ്ടം. അപ്പോൾ എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ അടച്ചു കൊടുക്കുക, ഡോർ അടച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, എൻ്റെ മുത്തുമണികളെ, നിങ്ങൾ എവിടെയാണ്? പിന്നില്ലേ മുത്തുമണികളെ, ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എന്ത് കാര്യമാട്ടെ, നമ്മളെ കൂടെ നിൽക്കുന്ന നല്ല കട്ടച്ചങ്കുകളുണ്ടാവണം നമുക്ക്, അല്ലേ? അപ്പോഴാണ് നമ്മളെ ജീവിതത്തിനൊരു സന്തോഷവും സമാധാനവും. എന്താ എനിക്ക് ഒരു ഫ്രണ്ട് ഉണ്ടേ. ഓളെന്ന് പറഞ്ഞാൽ നമ്മളത്ര കാലമൊന്നും ആയിട്ടില്ല പരിചയപ്പെട്ടിട്ട്, കുറച്ച് ഒരു വർഷം 2 വർഷമായി ഇപ്പോൾ. അവള് എന്താ നമ്മളെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്താണ് അവളോട്. നമ്മൾ വടക്കേ അറ്റത്തുള്ള കാസർഗോഡും കണ്ണൂരിൻ്റെയും ഇടക്കാണ് ഞാൻ. പക്ഷെ നമ്മൾ എന്താ രണ്ട് പേരും പരിചയപ്പെട്ടത് ഒരു ജിമ്മിൽ പോലുണ്ടായി നമ്മൾ. അപ്പോൾ ആ ജിമ്മിൽ പോയതാണ്, അവിടെ നിന്നാണ് ഞാൻ എൻ്റെ പ്രിയ കൂട്ടുകാരീനെ ആദ്യമായിട്ട് കാണുന്നത്. നമ്മൾ എപ്പം വിളിക്കലുണ്ടോയെന്ന് വെച്ചാൽ വിളിക്കലും സംസാരിക്കലെല്ലാം കുറവാണ്. ഓളാന്ന് അധികം വിളിക്കുക, ഞാൻ അധികം വിളിക്കാറില്ല. ഓളാന്ന് എന്നെ ഇങ്ങോട്ട് വിളിക്കൽ, പാവാന്ന് കേട്ടോ. അപ്പം ഞാനും ഓളും കൂടിയാണ്. ഓളവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടാൻ വരും ജിമ്മിൽ പോകാൻ, സ്കൂട്ടിയിൽ. ഓൾ സ്കൂട്ടി എടുത്ത് വരും. നമ്മൾ നിറച്ച് വെച്ച ഈ സാധനം ഈ ബാറ്ററിൽ ഇങ്ങനെ മുക്കുക. ഓക്കെ, ബാറ്ററിൽ ഇങ്ങനെ മുക്കി കൊടുക്കുക. മുക്കിയിട്ട് നമ്മൾ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമുക്ക് നമ്മൾ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ? അങ്ങനെ നമുക്ക് ഓരോന്നും നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഫ്രണ്ടിനെ പറ്റിയിട്ടാണ്. അവൾ എന്താ തിരുവനന്തപുരത്താണ്, ഞാൻ കണ്ണൂരിൽ. കണ്ണൂർ എന്ന് പറഞ്ഞാൽ കണ്ണൂരിൻ്റെയും കാസർഗോഡിൻ്റെയും നടുക്കാണ്, ഇടയിലായിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, ചേച്ചി, അങ്ങനെയുള്ളവരൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടാളും, ഞാനും എൻ്റെ അവളുടെ പേര് വിജി എന്നാണ്. ഓള് എന്താ ഗുരുവായൂർ നമ്മളൊരു ജിമ്മിൽ പോയി അവിടെ വെച്ചാണ് അവളെ കാണുന്നത്. 2 വർഷമായിട്ടുള്ളൂ നമ്മൾ പരിചയപ്പെട്ടിട്ട്. പക്ഷേ 2 വർഷമാണെങ്കിലും എൻ്റെ കട്ട ചങ്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഓളെ പോലെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നോന്ന് വെച്ചാൽ ഇല്ല. എൻ്റെ എല്ലാ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ സുഖത്തിലും ദുഃഖത്തിലും എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ടക്ക് നിൽക്കുന്നവരായിരിക്കണം അല്ലേ? അങ്ങനെയുള്ളൊരു ഫ്രണ്ടാണ് എൻ്റെ ഓള്. പിന്നെ ഇപ്പം എനിക്കൊരു പിടി നല്ല സുഹൃത്തുക്കളെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും പറയണല്ലോ, അവരും എനിക്ക് എന്താ നല്ല കട്ടച്ചങ്കുകളാണ്. പക്ഷേ എനിക്ക് എന്താ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, എൻ്റെ എല്ലാ ഇതിലും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ വിജി. എൻ്റെ ഈ പിന്നെ എല്ലാറ്റിലും ഉപരി പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭഗവാൻ, എൻ്റെ കൃഷ്ണൻ. കൃഷ്ണനാണ് എൻ്റെ ബെസ്റ്റ് കേട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കൃഷ്ണൻ. അത് പറയാതിരിക്കാൻ പറ്റൂല. ഞാൻ ഗുരുവായൂർ നാട്ടിൽ വന്നത് മുതൽ, ഗുരുവായൂർ നാട്ടിൽ വന്നത് മുതലല്ല, എന്നാലും ഇത്രയും അറ്റാച്ചായത് ഗുരുവായൂർ വന്നതിന് ശേഷം ഭഗവാനുമായിട്ട് കൂടുതൽ അറ്റാച്ചായി.
അപ്പം ഭഗവാനെ പറയണ്ടെന്നാ ഭഗവാനെ ചൊടി വരും. അപ്പം ഇങ്ങനെ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും കള്ളക്കണ്ണൻ അങ്ങനെ. അപ്പോൾ എന്താ പറഞ്ഞേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടും എന്നെ ഞാനിങ്ങനെ കാടും ചപ്രയെല്ലാം പറിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചു അല്ലേ? സാരമില്ല ഫ്രണ്ട്സ്, മുത്തുമണികളെ. നമുക്കപ്പോൾ എന്റെ എന്താ ഈ പഴം നിറച്ചത് റെഡിയായി. ഇനി ഒരു ചായയും കൂടി വെക്കും. എന്നിട്ട് മക്കൾക്ക് ചായ മക്കൾ കുടിക്കൂല, അവർ കോഫി കുടിക്കും. അതും എന്ത് കോഫി? Black coffee. എല്ലാവരും എന്താ എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യണം. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് thanks. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങളാണ് നമ്മുടെ ചാനലിന്റെ വിജയം. അപ്പോൾ എല്ലാവരും ആഞ്ഞു പിടിച്ചോ. Tata, bye bye.